നിലവിലിപ്പോൾ നവംബറിൽ മെസ്സിയും സംഘവും എത്തില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സ്പോൺസറും സ്ഥിരീകരിക്കുന്നു, കായിക മന്ത്രിയും പറയുന്നു. ഇനിയിപ്പോൾ മാർച്ചിലാണ് ഫിഫ വിൻഡോ ഉള്ളത്. അതിൽ അപേക്ഷ നൽകി അതിനായി ശ്രമിക്കും എന്നാണ് സ്പോൺസർ പറയുന്നത്. ഈ നവംബറിൽ ഒരു അനുമതി ലഭിക്കാതിരിക്കാൻ കാരണം ഈ സ്റ്റേഡിയത്തിന് ആ, അനുമതി ലഭിക്കാത്തത്, അതായത് ഫിഫ സർട്ടിഫൈ ചെയ്യാത്തതാണോ?
ആ ദിവ്യ പറഞ്ഞതുപോലെ ഈ ഫിഫയുടെ ഒരു അംഗീകാരം കിട്ടിയില്ല, സ്റ്റേഡിയത്തിന് കിട്ടിയില്ല എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തേതായി സ്പോൺസർ പറയുന്നത് അങ്കോളയിൽ നിന്ന് കേരളത്തിലേക്കുള്ള വരവ് അത് ഏതാണ്ട് ഒരു പതിനൊന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്യേണ്ട കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഫിഫ ഈ രണ്ട് കാര്യത്തിലും ഒരു ഒരു വ്യക്തത വരുത്തിയില്ല, അതായത് ഒരു അനുമതി നൽകിയില്ല, അതുകൊണ്ടാണ് എന്നാണ് സ്പോൺസറുടെ വാദം. യഥാർത്ഥത്തിൽ കലൂർ സ്റ്റേഡിയത്തിൽ നമ്മൾ നമുക്കറിയാം I S L മത്സരങ്ങൾ നടക്കുമ്പോൾ പോലും കൃത്യമായ അതിൻ്റെ കൃത്യമായ അനുമതികൾ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ സംശയങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഫയർ ആൻഡ് സേഫ്റ്റിയുടെയൊക്കെ ഒരു ഒരു അനുമതി ആ സ്റ്റേഡിയത്തിന് ആ സമയത്ത് ലഭിച്ചിട്ടുണ്ടോ? ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ ഒരിക്കൽ ഇവിടെ വന്ന് അതിൻ്റെ പ്രതിനിധികൾ കൊച്ചി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ എത്തിയ ശേഷം ഈ മത്സരം ഫിറ്റല്ല എന്ന് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഈ സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള കടകളും അവിടെ മണ്ണെണ്ണ, ഡീസൽ പോലുള്ള സാധനങ്ങൾ, ഗ്യാസ് പോലുള്ള കടകളൊക്കെ പ്രവർത്തിക്കുന്നത്, അതൊന്നും ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഒരു പ്രമൈസസിൽ അത് പറ്റിയതല്ല, അത് മാറ്റേണ്ട സാഹചര്യം, അതായത് അവിടെ കടകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നർത്ഥം. അത്രയും ഫിറ്റല്ല എന്ന് വിധിക്കപ്പെട്ട ഒരു സ്റ്റേഡിയത്തിൽ എങ്ങനെയാണ് തിടുക്കപ്പെട്ട സ്പോൺസർ നവംബർ പതിനെട്ടിന് ഒരു മത്സരം ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എന്ന് ഇപ്പോഴും വ്യക്തമല്ലാത്തൊരു കാര്യമാണ്. മാത്രമല്ല, അർജന്റീനയുടെ പ്ലേയിങ് ഇലവൻ വരെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അർജന്റീനയുടെ പ്ലേയിങ് ഇലവൻ ഇങ്ങനെയായിരിക്കും, ഇതൊക്കെയാകും താരങ്ങൾ വന്നിറങ്ങുക എന്ന് സ്പോൺസർ എങ്ങനെ ഒരു കൃത്യമായി ഫിഫയുടെ ഭാഗത്ത് നിന്ന് അനുമതി ലഭിക്കാത്ത
ശരി, ഞാൻ മഹേഷിലേക്ക് വരാം. ഇപ്പോൾ പി.